ഗവൺമെന്റ് എൽ പി സ്കൂൾ വാഴക്കുണ്ടം ഇടവരമ്പിലെ കുട്ടികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിച്ചു. സ്നേഹഭവനിലെ അന്തേവാസികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. Sister Rosiya, sister Rejin Mary, sister Prasanna, Reshma P, Neethu Xavier, Reeja K J, Joseph K V, Parameswaran P എന്നിവർ നേതൃത്വം നൽകി.
ജി എൽ പി സ്കൂൾ വാഴക്കുണ്ടത്തിലെ കൊച്ചു കൂട്ടുകാരാണ് ഇവർ. ഇവർ ഒരു വർഷത്തോളമായി ചെറിയ കിട്ടിയ പോക്കറ്റ് മണിയും ചില്ലറ തുട്ടുകൾ സൂക്ഷിച്ച് സൂക്ഷിച്ചുണ്ടാക്കിയ പൈസ ഇന്നൊരു ചെറിയ സമ്മാനമായിട്ട് ഇവിടെ സ്നേഹഭവനിൽ അച്ചാച്ചന്മാർക്കായിട്ട് എത്തിച്ചിരിക്കുകയാണ്.
നിങ്ങൾ പേരൊക്കെ ചോദിക്കുക, വീട് എവിടെയാ, പേരെന്താന്നൊക്കെ ചോദിക്കുക.
പഠിച്ച എന്താ?